PSC Vidzone പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളത്തിലെ ദൃശ്യ ശ്രവ്യ കലകളാണ്. കലകളെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം: ദൃശ്യകലകൾ, ശ്രവ്യകലകൾ, ദൃശ്യ ശ്രവ്യകലകൾ. ദർശനത്തിലൂടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കലകളെ ദൃശ്യകലകളെന്ന് വിളിക്കാം. ഉദാഹരണം ചിത്രരചന, ശില്പകല, കരകൗശലവിദ്യ, വാസ്തുവിദ്യ തുടങ്ങിയവ. കലകളെ ദൃശ്യകലകൾ, ശ്രവ്യകലകൾ, ദൃശ്യ ശ്രവ്യകലകൾ എന്നിങ്ങനെയാണ് മൂന്നായി തരംതിരിച്ചിരിക്കുന്നത്. ചിത്രകലകളെയും പ്രധാനമായും ആറായി തരംതിരിക്കുന്നുണ്ട്. ഗുഹാചിത്രങ്ങൾ, ചുവർച്ചിത്രകല, കളമെഴുത്ത്, കോലെഴുത്ത്, മുഖത്തെഴുത്ത്, മുഖാവരണങ്ങൾ എന്നിങ്ങനെ ചിത്രകലകളെ ആറായി തരംതിരിച്ചിരിക്കുന്നു. ചിത്രങ്ങളുടെ ഗുഹയാണ് എഴുത്തുപുര ഗുഹ. ചിത്രങ്ങളുടെ ഗുഹ എഴുത്തുപുര ഗുഹ. ക്ഷേത്രങ്ങളിലെയും കൊട്ടാരങ്ങളിലെയും ചുവരുകളിൽ കാണപ്പെടുന്നതാണ് ചുവർ ചിത്രങ്ങൾ. ക്ഷേത്രങ്ങളിലെയും കൊട്ടാരങ്ങളിലെയും ചുവരുകളിൽ കാണപ്പെടുന്നതാണ് ചുവർ ചിത്രങ്ങൾ. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം കാണപ്പെടുന്നത് കൃഷ്ണപുരം കൊട്ടാരം, കായംകുളം. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം കാണപ്പെടുന്നത് കൃഷ്ണപുരം കൊട്ടാരം. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത് രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത് Raja Ravi Varma. Raja Ravi Varma International Foundation and Cultural സ്ഥിതി ചെയ്യുന്നത് Kilimanoor. Raja Ravi Varma International Foundation and Cultural സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂർ. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് 2001 മുതൽ കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. 2001 മുതൽ കേരള ഗവൺമെൻറ്റാണ് രാജാ രവിവർമ്മ പുരസ്കാരം നൽകുന്നത് ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്കായിട്ട്. 2001-ലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് KG Subramanian. 2001-ലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് KG Subramanian. കേരളത്തിലെ ആദ്യ സ്വകാര്യ ആർട്ട് ഗാലറിയായ ചിത്രകൂടം സ്ഥാപിച്ചത് CN Karunakaran. കേരളത്തിലെ ആദ്യ സ്വകാര്യ ആർട്ട് ഗാലറിയായ ചിത്രകൂടം സ്ഥാപിച്ചത് CN Karunakaran. Artist നമ്പൂതിരിയുടെ ആത്മകഥാംശമുള്ള പുസ്തകമാണ് രേഖകൾ. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥാംശമുള്ള പുസ്തകമാണ് രേഖകൾ. മലയാള കലാഗ്രാമം സ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ചിത്രകാരൻ MV ദേവൻ. മലയാള കലാഗ്രാമം സ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ചിത്രകാരൻ MV ദേവൻ. കാനായി കുഞ്ഞിരാമന്റെ പ്രശസ്തമായ ശില്പങ്ങൾ യക്ഷി മലമ്പുഴ ഡാം, ശംഖ് വേളി കടപ്പുറം, ജലകന്യക ശംഖുമുഖം, അമ്മയും കുഞ്ഞും പയ്യാമ്പലം. കാനായി കുഞ്ഞിരാമന്റെ പ്രശസ്ത ശില്പങ്ങൾ യക്ഷി മലമ്പുഴ ഡാം, ശംഖ് വേളിക്കടപ്പുറം, ജലകന്യക ശംഖുമുഖം, അമ്മയും കുഞ്ഞും പയ്യാമ്പലം.
അടുത്തത് ശ്രവ്യകലകൾ. കേൾക്കുന്ന മാത്രയിൽ മനുഷ്യ മനസ്സിൽ അനുഭൂതി ഉളവാക്കുന്ന കലാരൂപങ്ങളെ ശ്രവ്യകലകളെന്ന് പറയാം. കേൾക്കുന്ന മാത്രയിൽ മനുഷ്യ മനസ്സിൽ അനുഭൂതി ഉളവാക്കുന്ന കലാരൂപങ്ങൾ ശ്രവ്യകലകൾ. കേരളത്തിന്റെ തനത് സംഗീത ശൈലിയാണ് സോപാന സംഗീതം. കേരളത്തിന്റെ തനത് സംഗീത ശൈലിയാണ് സോപാന സംഗീതം. സോപാന സംഗീതത്തിൽ വാദ്യമായി ഉപയോഗിക്കുന്നത് ഇടയ്ക്ക. സോപാന സംഗീതത്തിലെ വാദ്യോപകരണം ഇടയ്ക്ക. സോപാന സംഗീതത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് ഞെരളത്ത് രാമപൊതുവാൾ. സോപാന സംഗീതത്തിന്റെ കുലപതി ഞെരളത്ത് രാമപൊതുവാൾ. ജനഹിത സോപാനം എന്ന ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപൊതുവാൾ. ജനഹിത സോപാനം എന്ന ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപൊതുവാൾ. കർണാടക സംഗീതത്തിന്റെ പിതാവ് പുരന്ദരദാസ്. കർണാടക സംഗീതത്തിന്റെ പിതാവ് പുരന്ദരദാസ്. കേരള സംഗീതത്തിന്റെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ. കേരള സംഗീതത്തിന്റെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ. 1977-ൽ ആദ്യത്തെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത് ശെമ്മാങ്കുടി ശ്രീനിവാസയ്യർ. 1977-ൽ ആദ്യത്തെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് ശെമ്മാങ്കുടി ശ്രീനിവാസയ്യർ. 1939-ൽ സ്ഥാപിതമായ the music academy 1962-ൽ Sree Swathi Thirunal college of music എന്നായി മാറി. 1939-ൽ സ്ഥാപിതമായ the music academy 1962-ൽ Sree Swathi Thirunal college of മ്യൂസിക്കായി മാറി.